ഹലോ, ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബ്ലൗസിൻ്റെ ഡിസൈൻ കണ്ടാലോ? അപ്പോൾ നമ്മളിന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സ്റ്റോൺ ലേസ് വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു സ്റ്റോൺ ലേസ് കടകളിലൊക്കെ നിങ്ങൾക്ക് വളരെ ചെറിയ വിലക്ക് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. നമുക്ക് ഈ ഒരു സ്റ്റോൺ ലേസ് വരുന്നത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതുപോലത്തെ രണ്ട് സ്ട്രിപ്പായിട്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഗമ്മാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ രണ്ട് ലൈൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. രണ്ട് ലൈനും മൂന്ന് ലൈനൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലത്തെ രണ്ട് ലൈനായിട്ടാണ് കിട്ടുക. ശരിക്കും ഇതുപോലത്തെ ഒരു കണ്ടോ, ഇതുപോലത്തെ ഒരു ഷീറ്റാണ് വരിക. സ്റ്റോൺ ലേസിൻ്റെ ഒരു ഷീറ്റായിട്ടാണ് വരിക. ഈ ഒരു സ്റ്റോൺ ലേസിൻ്റെ ഷീറ്റ് പല കളറിലും അവൈലബിൾ ആണ്. കടകളിൽ വാങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ രണ്ടെണ്ണം വരുന്നതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പത്ത് രൂപയുടെ ഉണ്ട്, ഇരുപതിൽ കൂടുതലുണ്ട്. നമ്മളെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഇതിന് മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ കടകളിൽ വാങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ഷീറ്റിനകത്ത് അവർ ഇതുപോലത്തെ ഉണ്ടോ, ഇതുപോലത്തെ രണ്ടെണ്ണം വെച്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് കടകളിലൊക്കെ ലോക്കൽ പർച്ചേസ് കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ രണ്ട് ലൈൻ വെച്ചിട്ട് ഇതുപോലെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റോൺ ലേസസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലൗസൊക്കെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ സാധാ ലോക്കൽ ലുക്കുള്ള ഡ്രസ്സടക്കം നമുക്ക് ബ്രൈഡൽ ലുക്കിലേക്ക് മാറ്റാനടക്കം നമുക്ക് ഇതുപോലത്തെ സ്റ്റോൺ ലേസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള സ്റ്റോൺ ലേസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. നിങ്ങൾ കടകളിൽ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് എത്ര എണ്ണം പീസാണോ വേണ്ടത് അതുപോലെ വാങ്ങാം. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഷീറ്റ് വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഇത് വരുന്നത്. അപ്പോൾ നമുക്കിത് ആവശ്യം കുറച്ച് സ്റ്റോൺ ലേസിൻ്റെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ blouse design ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് പീസ് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പീസ് നമ്മളിതുപോലെ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം എത്ര പീസാണ് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ബ്ലൗസിൽ നമ്മൾ ഈ സ്ലീവിൻ്റെ പാർട്ടാണ് നമ്മൾ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഫ്രീ ആക്കി വെച്ചിട്ടുള്ള സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മുടെ കൈവണ്ണം വരുന്നത് ആ ഒരു കൈവണ്ണം വരുന്ന ഏരിയ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പണ്ട് ഇവിടെ നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇതിൻ്റെ ഔട്ടർ ലൈൻ ഈ ഒരു സൈഡിൽ നമ്മൾ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ഏരിയയാണ് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മളിതുപോലെ നേരത്തെ നമ്മൾ സ്റ്റോൺ ലേസ് കട്ട് ചെയ്ത് വെച്ചല്ലോ, ആ ഒരു സ്റ്റോൺ ലേസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിൽ നിന്ന് കുറച്ച് മുകളിൽ നിന്ന് ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. എന്നിട്ട് ഇവിടെ വരെ, അതായത് നമ്മൾ ആ ഒരു വരച്ച ലൈൻ ഉണ്ടല്ലോ അവിടെ വരെ എത്തുക. എന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്റ്റോൺ ലേസ് കറക്റ്റായിട്ട് വെക്കുക. ഈ സ്റ്റോൺ ലേസ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്റർ കൂടെ ചെറിയൊരു ഗ്യാപ്പ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെ ചെറിയ ഗ്യാപ്പ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആ അതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മെഷീൻ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്ന് നമ്മുടെ ലൈനിലെത്തുന്ന സമയത്ത് നമ്മുടെ സ്റ്റോൺ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ലേസ് വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് ആ ഒരു സെൻറ്ററിൽ വരുന്ന ഗ്യാപ്പിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല പോലെ ഇതുപോലെ ഉണ്ടോ, നല്ല ഭംഗിയിൽ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കറക്റ്റ് ആ ഒരു രണ്ട് സ്റ്റോണിൻ്റെ സെൻറ്റർ കൂടെയാണ് വരിക. ഫസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് സ്റ്റോൺ ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൂചിയൊക്കെ പൊട്ടിപ്പോകാം. പക്ഷേ നമ്മൾ കുറച്ചും ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഓക്കെ ആയിട്ട് വരും. വളരെ ഈസി ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ചിലരൊക്കെ നമ്മൾ ഹെമ്മിങ് ചെയ്യുന്ന പോലെ സൂചി നൂല് വെച്ച് തുന്നിയെടുക്കാറാണ് ചെയ്യുക. പക്ഷേ അതിനേക്കാൾ നല്ല ഭംഗിയിൽ നീറ്റായിട്ട് കിട്ടും ഇതുപോലെ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈൻ നമ്മുടെ ഇവിടെ വര വരച്ച ലൈന് വരെ നമ്മുടെ ലേസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ പീസ് ആണെങ്കിൽ പോലും നമുക്കിവിടെ ഇതുപോലെ വെച്ച് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഒക്കെ കട്ട് പീസ് ആണെങ്കിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റത്തെ ലൈൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ലൈൻ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഇവിടെ ഓൾറെഡി ബ്ലൗസിനകത്ത് രണ്ട് മൂന്ന് ലൈൻസ് ഉണ്ട്. ആ ഒരു ലൈൻസിൻ്റെ മുകളിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് ഈ ഒരു എത്ര ഗ്യാപ്പാണോ വേണ്ടത് ഗ്യാപ്പ് അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു ലേസ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെറിയൊരു പീസ് നേരത്തെ കട്ട് ചെയ്ത് ബാക്കിയുണ്ടെന്ന് ആ ഒരു പീസാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കട്ട് പീസ് ആണെങ്കിൽ പോലും നമുക്കിത് അറിയാത്ത പോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു പീസ് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതുപോലത്തെ ഒരു വലിയ ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഈ സെൻറ്റർ കൂടെ തന്നെ സ്റ്റിച്ച് പോകണം. നമ്മൾ ഫസ്റ്റ് ചെറിയൊരു പീസ് ലേസാണ് വെച്ചിരിക്കുന്നത്, അതിന് ശേഷമാണ് ബാക്കി വലിയ ലേസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാത്ത പോലെ തന്നെ നമുക്ക് കിട്ടും. നല്ലപോലെ ശ്രദ്ധിച്ച് കെയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കണ്ടോ, അപ്പോൾ നമ്മൾ ആ ഒരു കൊടുത്ത ജോയിൻ്റ് അറിയാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ ലേസ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. നമ്മുടെ അവിടെ ചെറിയൊരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്തതാണ്, പക്ഷേ അതറിയാത്ത പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റോൺ ലേസ് ആണെങ്കിൽ ചെറിയ പീസ് ആണെങ്കിൽ പോലും വേസ്റ്റ് ആയി പോവില്ല. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ലൈൻ ഉണ്ടല്ലേ, ഈ ഒരു ലൈനിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടാമത്തെ ലൈൻ ഫിനിഷ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട്, ഇനി നമുക്ക് ഒരു ലൈൻ കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ലൈൻ നമ്മളിതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളിതുപോലെ കട്ട് ചെയ്ത് ചെറിയ പീസാണെങ്കിൽ കളയരുത്, അതെടുത്ത് വെച്ചാൽ നമുക്ക് അടുത്ത ലൈനിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ നമുക്കൊന്നും വേസ്റ്റ് ആകാതെ ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലൈൻ നമ്മൾ ആ വരച്ച കൈൻ്റെ വീതി എത്രയാണോ നമ്മൾ ആ ഒരു വരച്ച അത്ര വരെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ലൈൻ ഉണ്ടോ, മൂന്നാമത്തെ ലൈനും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആ ലൈന് വരെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ആ ഒരു കറക്റ്റ് നമ്മൾ ആ ഒരു കൈവണ്ണം സ്റ്റാർട്ട് ചെയ്യുന്ന ലൈനിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് ലേസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറേ പേര് സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ സൂചി നൂലും വെച്ച് കൈകൊണ്ടൊക്കെ തുന്നിയെടുക്കാറുണ്ട് ഇതുപോലത്തെ ലേസസ്. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. ഈ നമ്മുടെ മെഷീൻ ഉണ്ടെങ്കിൽ മെഷീനകത്ത് വെച്ച് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു ലേസ് കിട്ടുന്നുണ്ടോ. നല്ല അടിപൊളി. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ നീഡിൽ പൊട്ടിപ്പോകാതെ നോക്കിയാൽ മതി. കാരണം കറക്റ്റ് ആ സെൻറ്റർ കൂടെയാണ് വരുന്നെങ്കിൽ നീഡിൽ പൊട്ടിപ്പോയില്ല, തെന്നിപ്പോവാണെങ്കിൽ ചിലപ്പോൾ സൂചി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ശരിക്കും അയൺ ചെയ്താൽ തന്നെ നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന തരം ലേസസ് ആണ്. പക്ഷേ അയൺ ചെയ്ത് കഴിഞ്ഞ് ഒട്ടിപ്പിടിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഇളകി പോരും. അങ്ങനെ ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ എത്ര നാൾ വേണമെങ്കിൽ നമ്മുടെ ആ ലേസ് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. നമ്മൾ ഗം വെച്ച് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി പോരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ മൂന്ന് ലൈൻ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ നമുക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ എന്ത് ചെയ്ത് ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗം ഉണ്ടോ, നെക്കിൻ്റെ ഭാഗം നമ്മൾ ചുറ്റിലും ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കർവ് വരുന്ന ഭാഗത്തൊക്കെ ചെറിയൊരു ഫിനിഷിങ് കുറവ് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ അത് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ രണ്ട് ലേസ് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ നെക്കിൻ്റെ ഭാഗം ഫിനിഷ് ചെയ്തു. അതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡിലും കണ്ടോ, സ്ലീവിൻ്റെ സൈഡും ഇതേപോലെ തന്നെ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മളത് അയൺ ചെയ്ത് കഴിയുമ്പോൾ റെഡി ആകുന്ന. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് അയൺ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഇപ്പോഴത്തെ ലുക്ക് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ നമുക്കിനി അടുത്തത് ഇത് എങ്ങനെയാണ് അയൺ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഭാഗം നല്ല പോലെ ഒന്ന് വിരിച്ചിടുക. കാരണം നമ്മൾ ഗമ്മ് ഒട്ടി ഗമ്മിട്ടിട്ട് ഒട്ടിച്ചെടുത്തിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് സ്റ്റിച്ച് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണ് ഒട്ടിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ടൊരു കോട്ടൻ്റെ തുണിയാണ് നമുക്ക് ആവശ്യം. കാരണം നമ്മൾ ഇത് നമ്മുടെ തുണി ചീത്തയായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി നമ്മൾ മുന്നിലേക്ക് വിരിച്ച് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ചൂടായ ശേഷം അയൺ ബോക്സ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഈ ഒരു സ്റ്റോൺ ലേസിൻ്റെ അടിയിൽ നമുക്കൊരു ഗമ്മ് വരുന്നുണ്ട്. ആ ഒരു ഗമ്മ് നല്ലപോലെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗമ്മ് നല്ലപോലെ മെൽട്ടായിട്ട് തുണിക്കകത്ത് ഒട്ടിപ്പിടിക്കും കണ്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അയൺ ബോക്സ് വെച്ച് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആ ഗമ്മിൻ്റെ നല്ലപോലെ മെൽട്ടായിട്ട് നമ്മുടെ ലേസിൻ്റെ രണ്ട് ഭാഗം നമ്മളിപ്പോൾ സെൻറ്റർ കൂടെയാണ് സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ബാക്കി രണ്ട് സൈഡും നല്ലപോലെ ഗമ്മ് മെൽട്ടായിട്ടുണ്ടോ. ഇതിപ്പോൾ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അടിയിലൊരു ഷീറ്റ് പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അതാണ് ഗമ്മ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത്ര സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല, കാരണം ഗമ്മുള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മൾ ഒട്ടിച്ച് ഇതുപോലെ അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ സ്മൂത്തായിട്ട് നിങ്ങൾ വിചാരിക്കുന്ന ഷേപ്പിലേക്ക് നമുക്ക് ഈ ഒരു ലേസ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല പോലെ നമുക്കത് പ്രസ്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് സൈഡ് ഭാഗം നോക്കിയാൽ ഇളകി പോരില്ല, രണ്ട് സൈഡ് ഭാഗം ഗമ്മിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ എത്രത്തോളം അയൺ ചെയ്യുന്നതോ അത്രത്തോളം നമ്മുടെ ആ ഒരു ബാക്കിലുള്ള ഗമ്മ് മെൽട്ടായിട്ട് ഇതുപോലെ നല്ല പോലെ തുണിയിലേക്ക് ഒട്ടി നിൽക്കും. അപ്പോൾ സെൻറ്റർ കൂടെ സ്റ്റിച്ച് കൂടെ കൊടുത്തവർ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടും കണ്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്ലീവ് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവും ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ടാമത്തെ സ്ലീവും കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കോട്ടൻ്റെ തുണി കണ്ടോ, ഇപ്പോൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും സെൻറ്റർ കൂടെ സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡും ഇതുപോലെ പൊങ്ങിപ്പോരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. അപ്പം നമുക്കിത് അയൺ ചെയ്തതിന് ശേഷം ഇതൊന്നും പൊങ്ങിപ്പോരില്ല, നമ്മുടെ ഗമ്മ് നല്ല പോലെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്കിതുപോലെ കോട്ടൻ്റെ തുണി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഓക്കെ, നല്ല കുറച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് അയൺ ചെയ്തിട്ട് നല്ല പോലെ ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ നമ്മളിത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നോക്കുന്ന സമയത്ത് നമുക്ക് ആ രണ്ട് സൈഡും നല്ല പോലെ ഒട്ടിപ്പിടിച്ചതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ stone work കൂടെ നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് കുറച്ച് ഗോൾഡൻ കളറുള്ള സ്റ്റോൺസ് ആണ് നമ്മൾ എടുത്തിട്ടുണ്ട്. റൗണ്ട് സ്റ്റോൺസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് സ്റ്റോണാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടാതെ നമ്മൾ ഗോബി ഷേപ്പിലുള്ള സ്റ്റോൺസ് ഉണ്ട്, അതായത് ലീഫിൻ്റെ ഷേപ്പിൽ വരുന്ന ചെറിയൊരു ഗോബി സ്റ്റോൺ വരുന്നുണ്ട് കണ്ടോ.
ഇതുപോലത്തെ ഗോൾഡൻ കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോണും കൂടെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് സ്റ്റോൺസ് ആണോ അവൈലബിൾ ആയിട്ടുള്ളത്, ഈ സ്റ്റോൺസുകളൊക്കെ വളരെ ചെറിയ വിലക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന ടൈപ്പ് സ്റ്റോൺസുകളാണ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയ വിലക്ക് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ നമ്മൾ സ്ലീവിനെ കറക്റ്റ് ആ ഒരു ഷേപ്പിൻ്റെ ആ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചാൽ അതിനൊന്ന് കറക്റ്റായിട്ട് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളു സൈഡിലാണ് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ളത്. എക്സ്ട്രാ വരുന്ന ഭാഗം ഉള്ളിലേക്ക് പോകുക, അത് നമ്മൾ ചെയ്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ പുറത്തോട്ടേക്ക് കാണുന്ന ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ നമ്മുടെ ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്. ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്. ഇത് അമ്പത് രൂപയ്ക്കാണ് ഒരു ബോട്ടിലിന്, ചെറിയ ബോട്ടിലിന് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെറിയ ചെറിയ ഗോബി സ്റ്റോൺ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഓൾറെഡി നമ്മുടെ തുണിക്കകത്ത് ചെറിയൊരു ലീഫ് ഡിസൈനൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലെയിൻ ആയിട്ട് തുണി എടുക്കുന്നെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമുക്കിവിടെ ഓൾറെഡി ചെറിയ ഡിസൈൻ ഉള്ളത് കൊണ്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ കേട്ടോ ഇതുപോലെ സെൻറ്ററിലല്ല സ്റ്റാർട്ടിങ്ങിലായിട്ടാണ് ഇതുപോലത്തെ ഗോപി സ്റ്റോൺ വെച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. നിങ്ങൾ ഓണത്തിനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഡിസൈനറായിട്ടുള്ള തുണിയല്ല ചെയ്യുന്നതെങ്കിൽ സാധാ നോർമൽ തുണിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ സ്റ്റോൺ ലേസസും അതുപോലത്തെ ചെറിയ ചെറിയ സ്റ്റോൺസ് ഉണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഫുൾ സ്കാറ്റേഡ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കിത് ഫുള്ളായിട്ട് നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഗോപി സ്റ്റോൺ വെച്ച് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്തതിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഫെവിക്രിൽ വെച്ച് നമ്മൾ ഗം അപ്ലൈ ചെയ്തിട്ട് ആ വൈറ്റ് കളർ കാണുന്നതൊക്കെ ഗമ്മാണ്. പക്ഷേ നമ്മൾ വെക്കുന്ന സമയത്ത് ഗം ഇതുപോലെ സ്പ്രെഡായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി കഴിയുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഗം ഉണ്ടാവില്ല, നമുക്ക് കറക്റ്റ് ആ സ്റ്റോൺ മാത്രമേ അവിടെ കാണുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ട്വൻറ്റി ഫോർ അവർ ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ നല്ലപോലെ അടിപൊളിയായിട്ട് അവിടെ സെറ്റായിട്ട് കിട്ടും. പിന്നെ ഇളകി പോകാത്ത രീതി തന്നെ നമ്മുടെ ആ ഒരു ഗം അവിടുന്ന് അപ്രത്യക്ഷമായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു കാണുന്ന ജോയിൻറ്റിലെല്ലാം നമ്മൾ ചെറിയ റൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്, റൗണ്ട് സ്റ്റോണാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു ഗം ആദ്യം തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗം അപ്ലൈ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ തുണിയിലും ഗം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഗമ്മിൻ്റെ കറ ചിലപ്പോൾ ചില തുണിക്കകത്ത് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലത്തെ തുണിയാണോ എന്ന് നോക്കിയിട്ട് ചെയ്യുക. സാധാരണ നോർമൽ തുണിയിലൊക്കെ നമുക്ക് ഗം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ചില തുണികളിൽ ഗം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഗമ്മിൻ്റെ പാട് അവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഗമ്മ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു ജോയിൻറ്റിലെല്ലാം നമ്മളിതുപോലെ ഈ ഒരു റൗണ്ടായിട്ടുള്ള ഗോൾഡൻ സ്റ്റോൺ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നോക്കിയാൽ ഗമ്മിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ ഗമ്മ് സ്പ്രെഡായി വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ അത് കുഴപ്പമില്ല, നല്ലപോലെ ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത് നമ്മുടെ ഗമ്മ് എല്ലാം മെൽട്ടായി പോകുന്നതാണ്. ചെറിയൊരു പിന്ന് വെച്ചിട്ടാണ് നമ്മൾ ഓരോ സ്റ്റോൺസ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. പിന്നിനിട്ടത് ഗമ്മാക്കി കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ ഓരോരോ സ്റ്റോൺസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമുക്ക് ആ ഒരു ഭാഗം ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഏകദേശം മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം കൂടെ ഉണ്ട്, അതുപോലെ നമുക്ക് ഇതുപോലെ സ്റ്റോൺ വെച്ച് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ ഓരോ സ്റ്റോൺസ്, ഇതൊക്കെ നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. നമുക്ക് ബ്രൈഡൽ ഡ്രസ്സിലേക്ക് ആണെങ്കിൽ പോലും ഈ ഒരു ഡിസൈൻ ചൂസ് ചെയ്യാവുന്നതാണ്. കാരണം വളരെ ചെറിയ ചിലവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സൊക്കെ അടിപൊളിയാക്കി മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഇതേപോലെ സ്റ്റോൺ ലേസ് വെച്ച് നമ്മൾ ചെയ്തെടുത്തു. അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ഇതുപോലെ റൗണ്ട് സ്റ്റോൺ വെച്ച് നമ്മൾ ചെയ്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ബാക്കി ഏരിയയിൽ നമ്മൾ കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് സ്റ്റോൺസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ഒന്ന് രണ്ട് ലൈൻ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ കുറച്ച് സ്കാറ്റേഡ് ആയി കുറച്ച് ത്രൂ ഔട്ട് ആയിട്ടുള്ള രീതിയിൽ ഓവറോൾ ആയിട്ട് നമ്മൾ കുറച്ച് സ്റ്റോണാണ് കൊടുക്കുന്നത്, റൗണ്ട് സ്റ്റോൺ. അപ്പോൾ ആ ഒരു സ്റ്റോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഏരിയയിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ടായിട്ട് നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അവിടെ നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു ലൈൻ ഉള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാവും എത്ര ഏരിയയിലാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ ഏരിയയിൽ മാത്രം കൊടുത്താൽ മതി. കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പോകുന്ന തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കണമെന്നില്ല. ഇനി നമ്മൾ നേരത്തെ ഉപയോഗിച്ച സെയിം സ്റ്റോൺ വെച്ച് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയൊരു പിന്നിനകത്ത് ഗമ്മ ആക്കിയിട്ട് ഇതുപോലെ ഓരോരോ സ്റ്റോൺസ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമുക്ക് ബ്രൈഡൽ ഡ്രസ്സിനായിക്കോട്ടെ അല്ലാത്ത ഡ്രസ്സിനായിക്കോട്ടെ ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ ആകുന്ന സമയത്തൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഡിസൈനാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിസൈനാണ്. കാരണം ഈ സ്റ്റോൺസ് ആയിക്കോട്ടെ ഗം ആയിക്കോട്ടെ എല്ലാം വളരെ ഈസിയായി നമുക്ക് മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട്, അതായത് സ്ലീവിൻ്റെ ഷോൾഡർ ഭാഗം വരെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഏരിയയിൽ നമ്മളിതുപോലെ ഗം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തും കൂടി നമുക്ക് സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റോൺ എടുത്ത് വീണ്ടും ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്ന, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ഓരോരോ സ്റ്റോൺസ് നമ്മൾ അറേഞ്ച് ചെയ്യുക. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുൾ വർക്ക് നമ്മുടെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് സെറ്റായി കിട്ടുക. അപ്പോൾ നമ്മൾ ഈ ഗമ്മെല്ലാം നമ്മുടെ മെൽട്ടായിട്ട് പോകും. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നതെന്ന് നോക്കാം. ഇത് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് സാധാരണ സാരി ബ്ലൗസ് ആയിക്കോട്ടെ, വെഡ്ഡിങ് ഫംഗ്ഷന് ഉപയോഗിക്കുന്ന ബ്ലൗസ് ആയിക്കോട്ടെ, എല്ലാ ബ്ലൗസിനും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓണൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. സ്ലീവിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഗമ്മെല്ലാം പോയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവ് കാണിച്ചു തരാം കണ്ടോ. നല്ല ഹെവി ലുക്കിലേക്ക് നമ്മുടെ സാധാ ഒരു തുണിയായിരുന്നു, നല്ല ഹെവി ലുക്കിലേക്ക് നല്ല ബോർഡർ വർക്കൊക്കെ ആയിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് നമ്മുടെ ബ്ലൗസ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയ ചിലവിൽ ചെറിയ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ ഓണത്തിനൊക്കെ നമ്മുടെ സാരിയുടെ കൂടെ ഒക്കെ ഒന്ന് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബാക്ക് സൈഡ് നമ്മൾ നെക്കിൻ്റെ ബാക്കും ഫ്രണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് സ്ലീവ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതുപോലെ സെയിം ഡിസൈൻ നമ്മൾ രണ്ടാമത് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഫുള്ളായിട്ട് നമ്മളിതുപോലെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നെക്കിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാരിയുടെ ഭാഗം കവർ ചെയ്ത് പോകുന്ന ഭാഗം ചെയ്യണമെന്നില്ല. നമ്മുടെ ബാക്ക് നെക്കിൽ കുറച്ചൊന്ന് വീതി കൂടുതലാക്കിയിട്ട് ബാക്ക് നെക്ക് മാത്രം കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ റൗണ്ട് സ്റ്റോണും ഗോബി സ്റ്റോണും മിക്സ് ചെയ്തിട്ട് ബാക്ക് സൈഡും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തീർച്ചയായിട്ടും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ നല്ലൊരു രണ്ട് ടെസൽസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അതിലും നമ്മൾ stone work ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻ്റ് ആണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനൊരു പ്രചോദനമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.